നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. നവംബർ മാസത്തിലെ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും അവർക്ക് ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ കഴിഞ്ഞ മാസത്തെ പെൻഷനും രണ്ടായിരം രൂപ പുതുക്കിയ പെൻഷനും കൂടി മൂവായിരത്തി അറുന്നൂറ് രൂപ അവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ കുറച്ചാളുകൾക്ക് ഒരു മാസത്തെ പെൻഷനായ രണ്ടായിരം രൂപ മാത്രമാണ് ലഭിക്കുക. ആർക്കെല്ലാമാണ് ഇങ്ങനെയുള്ള പെൻഷനുകൾ വേർതിരിവ് ഉണ്ടായിരിക്കുക? എന്ന് മുതലാണ് പെൻഷൻ നമ്മുടെ അക്കൗണ്ടുകളിലും കൈകളിലും എത്തുക? ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പ് അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ മാസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പെൻഷൻ വർധനവ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപ പെൻഷനാക്കുമെന്ന് അറിയിച്ചിരുന്നു. ആ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ തുടങ്ങുന്നത്. നമുക്കറിയാം, ഈ മാസം എപ്പോൾ വേണമെങ്കിലും പഞ്ചായത്ത് ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരാം. അതിനുമുമ്പ് തന്നെ പെൻഷൻ നടപടികൾ തുടങ്ങി തുടങ്ങാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ പെൻഷൻ വിതരണം ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ നാളെ മുതൽ തന്നെ ഇതിൻ്റെ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായ കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ തന്നെ തുടക്കമായിട്ടുണ്ട്. ഡിസംബർ മാസം പത്താം തീയതിയോ അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി ഇടയിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടായിരിക്കുക. അതിനുമുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പെൻഷൻ കൊടുക്കുക, മുടങ്ങിയ കുടിശ്ശിക പെൻഷൻ കൊടുക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സർക്കാർ മുൻകൈ എടുക്കണം. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നാളെ മുതൽ തന്നെ പെൻഷൻ വിതരണത്തിൻ്റെ കാര്യങ്ങൾ നടപടികൾ തുടങ്ങുകയാണ്. എന്ന് മുതലായിരിക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളത് നമുക്ക് നാളത്തെ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമാണ് അറിയാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, സർക്കാർ ഓരോ സമയത്തും ഓരോരോ ഉത്തരവുകൾ പുറപ്പെടുവിക്കും. ആ ഉത്തരവുകൾ അനുസരിച്ച് നിങ്ങൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മറ്റേ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ അർഹതയില്ല. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പേരിൽ സ്വന്തമായി നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ അർഹതയില്ല. വീട്ടിൽ എ സി അതുപോലെ മറ്റ് ആധുനിക സൗകര്യങ്ങളുള്ള ആളുകളാണെങ്കിലും അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ, അവർ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ പെൻഷനെല്ലാം തിരിച്ചടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ആളുകൾ പെൻഷൻ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ നിയമം ബാധകമാണ്. വെള്ള റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ആയിരം സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിന് താഴെ താമസിക്കുന്ന ആളുകൾ, വാഹനമില്ലാത്ത ആളുകൾ, വാടക താമസിക്കുന്ന ആളുകൾ എന്നിങ്ങനെ ആളുകൾക്കെല്ലാം ഇപ്പോൾ ചുവപ്പിലേക്ക് മാറാൻ അവസരമുണ്ട്. ഇങ്ങനെ സർക്കാർ പറയുന്ന ഓരോരോ കാര്യങ്ങൾ നമ്മൾ യഥാസമയത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം പിന്നീട് നമുക്ക് വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റും തിരിച്ചടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോൾ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ പല ആളുകളും ഇപ്പോൾ തന്നെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അവർ എല്ലാ വർഷവും നൽകേണ്ട ഒരു സത്യാമൂലമുണ്ട്, അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ളത്. അത് നൽകാത്ത ആളുകൾ, പ്രത്യേകിച്ച് വിധവ പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സ് കഴിയാത്ത കഴിയാത്ത ആളുകൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് ആരാ സത്യാമൂലം നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അവർക്കും പെൻഷൻ മുടങ്ങുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.